ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ എഫേസ്യ ലേഖനം നാലിൻ്റെ മൂന്നിൽ ഇപ്രകാരം ചിന്തിച്ചു: ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. ഒരപ്പൻ്റെ ഭവനത്തിൽ ആ രണ്ട് മക്കളെ നമുക്ക് കഴിഞ്ഞ ദിവസം കാണുവാനിടയായി തീർന്നു. അഥവാ ആ ഭവനത്തിലെ എല്ലാ ഐക്യതയും സമാധാനവും നഷ്ടപ്പെട്ട അനുഭവം, അപ്പനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതിരിക്കുന്ന രണ്ട് മക്കളുടെ അവസ്ഥയാണ് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞത്. അതിൽ ഇളയവനെ എല്ലാവരും മുടിയനായ പുത്രൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരവസ്ഥയിൽ കാണുമ്പോൾ, വിശുദ്ധ ബൈബിൾ അങ്ങനെ പറയുന്നില്ലെങ്കിലും അവൻ യഥാർത്ഥമായിട്ട് അപ്പൻ്റെ അടുക്കിലേക്ക്, പിതാവിൻ്റെ ആ ഭവനത്തിലേക്ക് മടങ്ങി വരുന്നത് നമുക്ക് കഴിഞ്ഞ ദിവസം ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ അപ്പൻ്റെ ഭവനത്തിലാണ് താമസിക്കുന്നത് എന്നഭിമാനിക്കുന്ന മൂത്ത മകൻ അപ്പനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ ആ ഭവനത്തിൽ വസിക്കുന്നവനായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ സേവനത്തേക്കാൾ ബന്ധമാണ് ദൈവത്തിന് പ്രധാനം എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ മൂത്ത മകൻ അവന് വയലിൽ അവൻ്റെ സേവനവുമായിട്ട്, അഥവാ അവൻ്റെ വയൽ വിശാലമാക്കേണ്ടതിന് വേണ്ടിയിട്ട് തുനിയുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഫലത്തിൽ ഇളയവൻ അവൻ്റെ വീതവും വാങ്ങിച്ചുകൊണ്ട് അവൻ പോയെങ്കിലും അതിനേക്കാൾ ഈ മൂത്തവൻ അവൻ്റെ സ്വന്തം വയൽ വിശാലമാക്കുന്ന അനുഭവം, അപ്പനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ദൈവത്തോടുള്ള ബന്ധം ആഴത്തിലുള്ളതാകുമ്പോൾ ദൈവീക സ്വഭാവം നമ്മളിലേക്ക് പ്രവേശിക്കും. ദൈവീക സ്വഭാവത്തിനനുരൂപമായ രൂപാന്തരം വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ നമ്മുടെ ഭക്തിയും സേവനവും പ്രദർശനങ്ങൾ മാത്രമാണ് എന്നാണ് ഈ മൂത്ത മകൻ്റെ അനുഭവം നമ്മെ വിളിച്ച് അറിയിക്കുന്നത്. ശുശ്രൂഷകളുടെ വിജയത്തിൽ ഊറ്റം കൊള്ളുകയും അഹങ്കാരികളായി മാറുകയും ചെയ്യുക എന്നതാണ് അത്തരക്കാരുടെ അവസ്ഥ. ദൈവശബ്ദത്തിന് പുറംതിരിഞ്ഞു നിൽക്കുകയും ദൈവത്തോടും കൂട്ടു സഹോദരങ്ങളോടുമുള്ള ബന്ധങ്ങൾ ശിഥിലമാകുകയും ചെയ്യുമ്പോൾ തന്നെ സ്വയം സംതൃപ്തിയിൽ ജീവിക്കുന്നത് അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഈ മൂത്ത മകൻ പ്രതിനിധാനം ചെയ്യുന്നത് യേശുവിൻ്റെ ശ്രോതാക്കളിൽ രൂപാന്തരം വരാതെ പോയ ഒരു കൂട്ടരായിരുന്നു പരീശന്മാരും ശാസ്ത്രിമാരും. ദൈവത്തിൻ്റെ ന്യായപ്രമാണം കുലങ്കഷമായി പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും അതനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന ഇക്കൂട്ടരുടെ ഭക്തി കപടഭക്തിയാണെന്ന് കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തുന്നത് തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ അപ്പനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ പോയ ആ മൂത്ത മകൻ ഇന്നും അനേകർക്ക് പ്രതിനിധാനമായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇളയ മകൻ മടങ്ങി വന്നപ്പോൾ പിതാവ് അവനെ അത്യന്തം സന്തോഷത്തോടെ സ്വീകരിച്ചു. ഭവനത്തിൽ ആഘോഷവും ആനന്ദവും അവിടെ ആരംഭിച്ചത് കാണുവാൻ സാധിക്കും. പക്ഷേ ആ ആഘോഷങ്ങളിലൊന്നും പങ്കാളിയാകാതെ മൂത്ത പുത്രൻ അവൻ വയലിലായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഓർക്കുക, ഇത്രയും വലിയ നാട്ടുകാരും എല്ലാം അവിടെ കൂടി അവനിതൊന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ പിതാവും ആ കാര്യം അവനെ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ അറിയിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ യാഥാർത്ഥ്യം. വീട്ടിനുള്ളിൽ പാർക്കുന്നുണ്ടെങ്കിലും നാളുകളായി പിതാവുമായി യാതൊരു ബന്ധവുമില്ലാതെയാണ് ഈ മൂത്തവൻ്റെ പോക്ക് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തൻ്റേത് മാത്രമായ വയൽ വിശാലമാക്കുന്നതും വിളവ് എടുക്കുന്നതും മാത്രമാണ് ആ അവൻ്റെ ആ ജോലി, അഥവാ അതിൽ മാത്രമാണ് അവൻ ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. ദൈവഭവനത്തിൽ പാർക്കുന്നവരാണ്, ദൈവത്തോട് വളരെ അടുത്ത ആളുകളാണ് എന്നൊക്കെ സ്വയം സമാധാനിക്കുന്ന അനേകം ആളുകളുടെ സ്ഥിതിയും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. അവരുടെ സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ അതിരുകൾ വിശാലമാക്കേണ്ടതിന് വേണ്ടി ഒക്കെ അവർ പെരുമാറുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെയുള്ള അനേക മൂത്ത മകന്മാരെ പോലെയുള്ളവർ, അവർ പിതാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പിതാവിൻ്റെ ഭവനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പിതാവിനോട് യാതൊരു സ്നേഹവുമില്ല. ഇതാണ് ഇന്നത്തെ ആത്മീക ഗോളത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യം. യഥാർത്ഥമായിട്ട് നാം ആ പിതാവായ ദൈവവുമായിട്ട് എത്ര ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടത് ആവശ്യമാണ്. അതോ പിതാവിൻ്റെ ഭവനത്തിൽ പാർക്കുന്നു എന്ന് അഭിമാനിക്കുമ്പോൾ തന്നെ സ്വന്തമായ സാമ്രാജ്യങ്ങളുടെ വിശാലതയാണോ നമ്മുടെ ലക്ഷ്യം? അതോ ആത്മാക്കളെ രക്ഷിച്ച് പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് അനേകരെ വാർത്തെടുക്കുകയാണോ നമ്മുടെ ലക്ഷ്യം? അതിനുവേണ്ടി ഏത് ത്യാഗവും സഹിക്കേണ്ടി വന്നാലും നമ്മുടെ അവകാശങ്ങൾ മുഴുവനും അതിൻ്റെ മുമ്പിൽ സമർപ്പിക്കേണ്ടി വന്നാലും ആ പിതാവിൻ്റെ ആ ഇംഗീതം നിറവേറ്റുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഈ രണ്ട് മക്കളോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കേണ്ടത്. അതെ, ആ ഭവനത്തിലെല്ലാ ആത്മീക ഐക്യതകളും നഷ്ടപ്പെട്ടു പോയ സമാധാനമില്ലാതിരുന്ന ആ ഒരു അനുഭവത്തിൽ ഇളയവൻ ഇതാ മടങ്ങി വന്നു. അവിടെ വലിയ സന്തോഷവും ആർപ്പും ലഭിക്കുന്നു. എന്നാൽ ആ സമയത്ത് ആ ഭവനത്തിലുള്ളിലായിരുന്നവൻ ഭവനത്തിൽ കയറാതെ അവൻ പുറത്തു നിൽക്കുന്ന ജ്യേഷ്ഠ സഹോദരനായിട്ട് നിൽക്കുന്ന കാഴ്ച എത്രയോ അതേ പരിതാപകരമാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. തെറ്റുകുറ്റങ്ങൾ പറ്റാത്തവർ ലോകത്തിലില്ല. എന്നാൽ ഇളയവൻ മാനസാന്തരപ്പെട്ട് ആ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക്, പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ ഇടയായി തീർന്നു. ഈ രണ്ട് മക്കളിൽ ആ ആരുടെ സ്ഥാനത്താണ് നാം ആയിരിക്കുന്നത് എന്ന് നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ട് ക്രമീകരണങ്ങൾ ആവശ്യമായ സ്ഥാനങ്ങളിലെല്ലാം ക്രമീകരണങ്ങൾ വരുത്തിക്കൊണ്ട്, സഹോദര സ്നേഹം വരുത്തിക്കൊണ്ട്, ഈ മൂത്തവൻ അവൻ്റെ സഹോദരനുമായിട്ട് യാതൊരു സ്നേഹവും ഇല്ലായിരുന്നു എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുമല്ലോ. ഇപ്രകാരം വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് ആ അവകാശപ്പെടുമ്പോൾ തന്നെ കൂട്ടു സഹോദരന്മാർ സഹോദരന്മാരുമായിട്ടുള്ള നമ്മുടെ ആ റിലേഷൻഷിപ്പ് എങ്ങനെയിരിക്കുന്നു എന്ന് ഒന്നുകൂടി ഹിതപരിശോധന ചെയ്തുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം ദൈവത്തിന് പ്രസാദകരമായ അനുഭവത്തിൽ കെട്ടിപ്പണി കെട്ടിപ്പണിതുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് ശ്രമിക്കാം. അതിനായി നമുക്ക് ആ കർത്താവിൻ്റെ കൃപയ്ക്കായി യാചിക്കാം, പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്കായി യാചിക്കാം, ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.